Hello, welcome to Learners Friendly. English ലിറ്ററേച്ചറിൽ എച്ച് എസ് എക്കും സെറ്റിനും നെറ്റിനും ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സാണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. The term practical criticism was coined by options William Empson, W K Wimsatt, I A Richards. ഇതിൽ I A Richards ആണ് പ്രാക്ടിക്കൽ ക്രിറ്റിസിസം എന്നുള്ള ടേം കോയിൻ ചെയ്തിരിക്കുന്നത്. I A Richards ഒരു ബ്രിട്ടീഷ് ലിറ്റററി ക്രിട്ടിക്കാണ്. അദ്ദേഹമാണ് ഈ ന്യൂ ക്രിറ്റിസിസം എന്നുള്ളൊരു സ്കൂൾ ഓഫ് ഇന്റർപ്രിട്ടേഷന്റെ ഫൗണ്ടറായിട്ട് അറിയപ്പെടുന്നത്, വൺ ഓഫ് the founders എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള ബുക്കാണ് പ്രാക്ടിക്കൽ ക്രിറ്റിസിസം. അതുകൂടാണ്ട് അദ്ദേഹം എഴുതിയിട്ടുള്ള വർക്കുകളാണ് Science and Poetry, Coleridge on Imagination, The Meaning of Meaning, Speculative Instruments, Poetries Beyond, Principles of Literary Criticism എന്നീ പുസ്തകങ്ങളൊക്കെ. ഇതിൽ തന്നെ നമുക്ക് I A റിച്ചാർഡ്സിനെ കുറിച്ച് പറയുമ്പോൾ ഓർത്തിരിക്കേണ്ട മൂന്ന് വർക്കുകളാണ് The Meaning of Meaning, Principles of Literary Criticism, Practical Criticism. ഞാൻ ഒന്നും കൂടി പറയാം: The Meaning of Meaning, Principles of Literary Criticism, Practical Criticism. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. Second question, Victor Shklovsky's name is associated with options post modernism, Russian formalism. ഇതിൽ ആൻസർ വരുന്നത് റഷ്യൻ ഫോർമലിസം ആണ്. വിക്ടർ ഷ്ലോവ്സ്കി റഷ്യൻ ഫോർമലിസവുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. Third question, all great literature is at bottom a criticism of life. This statement is attributed to options Ruskin, Matthew Arnold. All great literature is at bottom a criticism of life എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് മാത്യു അർണോൾഡിന് ആട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളതാണ്. Then Panopticism is the title of a chapter in a well known book by options Jacques Derrida, Michel Foucault. ഇതിൽ മിഷേൽ ഫുക്കോ ആണ് പനോപ്റ്റിസിസം എന്നുള്ള ചാപ്റ്റർ എഴുതിയിരിക്കുന്നത്. Discipline and Punish, The Birth of a Prison. Discipline and the Punish, The Birth of the Prison എന്ന ബുക്കിലാണ് പനോപ്റ്റിസിസം എന്ന ഒരു ടൈറ്റിൽ ഒരു ചാപ്റ്ററിന് മിഷേൽ ഫുക്കോ നൽകിയിട്ടുള്ളത്. ഓക്കെ, ഇനി next question, On the Knocking at the Gate in Macbeth is a longer essay by. On the Knocking at the Gate in Macbeth is a longer essay by options F R Leavis, Thomas De Quincey. ഇതിൽ തോമസ് ഡിക്വൻസി ആണ് ഈ ഒരു എസ്സേ എഴുതിയിരിക്കുന്നത്. On the Knocking at the Gate in Macbeth എന്നുള്ള എസ്സേ എഴുതിയിരിക്കുന്നത് തോമസ് ഡിക്വൻസി ആണ്.
അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ലേണേഴ്സ് ഫ്രണ്ട്ലിയുടെ കോഴ്സിനെ കുറിച്ച് പറയാണ്. ലേണേഴ്സ് ഫ്രണ്ട്ലിയിൽ എച്ച് എസ് എക്കും സെറ്റിനും നെറ്റിനും ഒക്കെയുള്ള കോച്ചിങ് അവൈലബിൾ ആണ്. ഓൺലൈൻ ക്ലാസ്സസ് ആണ്. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് പഠിക്കാൻ വേണ്ടി പറ്റും. ക്ലാസ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. The author of Nation and Narration is? Options: Edward Said, Homi Bhabha, Frantz Fanon. ഇത് പലർക്കും അറിയുന്നൊരു ആൻസർ തന്നെയാണ് അല്ലേ? ഹോമി ഭാഭയാണ് നേഷൻ ആൻഡ് നറേഷൻ എന്നുള്ള ബുക്കിൻ്റെ ഓതറായിട്ട് വരുന്നത്. Next question, heteroglossia refers to the multiple readings of a text, the juxtaposition of multiple voices in a text. ഇതിൽ കറക്റ്റായിട്ടുള്ള ആൻസർ വരുന്നത് the juxtaposition of multiple voices in a text എന്നുള്ളതാണ്. ഹെറ്ററോ ഹെറ്ററോഗ്ലോസിയ എന്ന് പറഞ്ഞാൽ ചുരുക്കി പറയാം, ഇപ്പോൾ ഒരു ഒരേ കോണ്ടെക്സ്റ്റിൽ തന്നെ പലതരത്തിലുള്ള ഭാഷാ ശൈലികൾ ഉപയോഗിക്കുന്നതിനെയാണ് ഹെറ്ററോഗ്ലോസിയ എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഞാൻ കുറച്ചും കൂടി പോളിഷ്ഡ് ആയിട്ടുള്ളൊരു കുറച്ചൊരു അച്ചടി മലയാളത്തിൽ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഞാനൊരു കാസർഗോഡുകാരിയാണ്, ഞാനൊരു കാഞ്ഞങ്ങാടുകാരിയാണ്. എൻ്റെ സംസാര രീതി എന്ന് പറയുന്നത് ഇതേയല്ല. ഒരു കാസർഗോഡുകാരനെ മുന്നിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ സംസാരി എൻ്റെ ഭാഷാ ശൈലി മാറും. ഇപ്പോൾ ഒരു കാസർഗോഡുകാരനും ഒരു തൃശ്ശൂരുകാരനും ഒരു തിരുവനന്തപുരക്കാരനും ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ കോണ്ടെക്സ്റ്റ് സെയിം ആണ്. അപ്പോൾ ആ ഒരു കോണ്ടെക്സ്റ്റിൽ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ പല പല തരത്തിലുള്ള ഭാഷാ ശൈലികളാണ് അവിടെ ഉപയോഗിക്കുന്നത്. ഒരേ വാക്കിന് തന്നെ ഇപ്പോൾ പപ്പായ എന്നുള്ള വാക്ക്, പപ്പായ എന്നുള്ള പഴം, ഫ്രൂട്ട് പല ജില്ലകളിലും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ വിവിധ തരത്തിലുള്ള ഭാഷാ ശൈലികൾ ഒരൊറ്റ കോണ്ടെക്സ്റ്റിലേക്ക് വരുന്നതിനെയാണ് നമ്മൾ ഹെട്രോഗ്ലോസിയ എന്ന് വിളിക്കുന്നത്. ഓക്കെ അല്ലേ? ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. The future of poetry is immense because in poetry our race, as time goes on, will find an ever surer and surer stay. This claim of poetry is made in. ഇത് അർണോൾഡിൻ്റെ സ്റ്റഡി ഓഫ് പോയട്രിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അർണോൾഡിൻ്റെ സ്റ്റഡി ഓഫ് പോയട്രി നമുക്ക് എച്ച് എസ് എക്കൊക്കെ പഠിക്കാനുള്ളതാണ്. So the future of poetry is immense because in poetry our race as time goes on will find an ever surer and surer stay എന്നുള്ളത് അർണോൾഡിൻ്റെ സ്റ്റഡി ഓഫ് പോയട്രിയിൽ പറഞ്ഞിരിക്കുന്നതാണ്. Next question, Eliot uses the term objective correlation in his essay Hamlet. Okay, T S Eliot അദ്ദേഹത്തിൻ്റെ എസ്സേ ആയിട്ടുള്ള ഹാംലെറ്റിലാണ് ഒബ്ജക്റ്റീവ് കോറിലേറ്റീവ് എന്ന ടേം ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, who among the following Marxist critics has reconsidered the classic problem of base and superstructure in relation to literature? Options: Walter Benjamin, Raymond Williams. ഇതിൽ റെയ്മണ്ട് വില്യംസ് ആണ് ശരിയായിട്ടുള്ള ഉത്തരം.
Then Plato censured poetry because he believed it dash eliminates the ego, distorts reality. ഇതിൽ കറക്റ്റായിട്ട് വരുന്നത് ഡിസ്റ്റോർട്ട് റിയാലിറ്റി ആണ്. Plato censured poetry because he believed it distorts reality. Okay. Who among the following is not a formalist critics? Allen Tate, Stanley Fish. ഇതിൽ സ്റ്റാൻലി ഫിഷ് ആണ് ഫോർമലിസ്റ്റ് ക്രിട്ടിക് അല്ലാത്തത്. സ്റ്റാൻലി ഫിഷ് പോസ്റ്റ് മോഡേണിസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വ്യക്തിയാണ്. Next question, the concept of human mind as tabula rasa or blank tablet was propounded by. ഇതും അധികം ആൾക്കാർക്കും ഈസി ആയിട്ട് കിട്ടുന്നൊരു ആൻസറാണ് ജോൺ ലോക്ക്. നമ്മൾ ബി എഡിനൊക്കെ പഠിക്കുമ്പോൾ എഡ്യൂക്കേഷണൽ സൈക്കോളജിയിൽ പഠിക്കുന്നൊരു ടോപ്പിക്കാണിത്. ജോൺ ലോക്കാണ് തബുല റസ അല്ലെങ്കിൽ ബ്ലാങ്ക് ടാബ്ലറ്റ് എന്ന് ഹ്യൂമൻ മൈൻഡിനെ വിശേഷിപ്പിക്കുന്നത്. ഇത് ഒരു കുട്ടിയെ എൻ്റെ മുമ്പിൽ തന്നു കഴിഞ്ഞാൽ ആ കുട്ടി ആരായി തീരണം എന്ന് നമുക്ക് പ്രെഡി നമുക്ക് പ്രാക്ടീസിലൂടെ ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം ആ കുട്ടിയുടെ മൈൻഡിൽ ഒന്നുമില്ല, നമ്മൾ അങ്ങോട്ടേക്ക് എന്തൊക്കെ ഇൻപുട്ട് കൊടുക്കുന്നോ അതാണ് ഔട്ട്പുട്ടായിട്ട് വരുന്നത്. അവിടെ നമുക്ക് ഹെറിഡിറ്റി ഒന്നും ഫാക്ടറായിട്ട് വരുന്നില്ല എന്ന് പറഞ്ഞ വ്യക്തിയാണ് John Locke. Then the terms resonance and wonder are associated with. റെസണൻസും wonder എന്നുള്ള വാക്കും അസോസിയേറ്റ് ചെയ്ത് വരുന്നത് സ്റ്റീഫൻ ഗ്രീൻബാൾട്ടുമായിട്ടാണ്. സ്റ്റീഫൻ ഗ്രീൻ ബാൾട്ടാണ് റെസണൻസ് ആൻഡ് വണ്ടർ എന്നുള്ള ടേംസ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. അടുത്ത ക്ലാസ്സിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് പറയാം. ഡീറ്റെയിൽ ആയിട്ടുള്ള ഓരോ ടോപ്പിക്കും വളരെ വിശദമായിട്ട് പറയുന്ന പഠിപ്പിക്കുന്ന ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി.